ഞാൻ രാവിലെ ഒരു ഭക്ഷണം കഴിച്ചു, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കോമ്പിനേഷൻ ആണ് പ്രത്യേകത. കോമ്പിനേഷൻ പറ.
കോമ്പിനേഷൻ പുട്ടും കൊള്ളിയായിരുന്നു. കൊള്ളി കപ്പക്കറി. നിങ്ങളിവിടെ കപ്പ കറിയായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, ഉപയോഗിക്കാറുണ്ട്. പിന്നെ is to പോലൊക്കെ കപ്പ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്.
ആ ആ
അങ്ങനെയാണ് നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
നല്ല ഉഷാറാണ്, നല്ല അതല്ലേ ദിവസം വരുന്നത്.
നല്ല ഉഷാറാണല്ലേ? അതല്ലേ, നല്ല രസമുണ്ട്. അതൊരു പാടത്തിന്റെ നടുക്കാണ് അല്ലേ? പാടത്തിന്റെ നടുക്കല്ല, ഓരത്താണ്, പാടത്തിന്റെ ഓരത്ത്. എനിക്കൊന്ന് ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ ഇഡലിക്കൊപ്പം വട കൊടുക്കും.
വട ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ എന്താ അങ്ങനെ ഒരു, അതെന്താ അങ്ങനെയൊന്നും?
അതങ്ങനെയാണ്. വട, ഇഡ്ഡലി വട എന്ന് പറയുക. ഇതൊക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കും.
ഓ, ചോദിക്കുമ്പോ തന്നെ ഉണ്ടാക്കിയോ?
പിന്നെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കണതാണ്. സിനിമ സീരിയൽ നടന്മാരൊക്കെ വരാറുണ്ട്.
അതെ,
ഇതവിടെ സിനിമ കഴിഞ്ഞിപ്പോ ഷൂട്ട്.
ആ ഷൂട്ട് കഴിഞ്ഞു.
ആ സൗബിൻ ബേസിൽ ഞങ്ങളടുത്ത് ഫോട്ടോ ഒക്കെ ഉണ്ട്.
ആ
ഇപ്പൊ ഇടാൻ പറ്റില്ല പുറത്തേക്ക്.
ഞാൻ രാവിലെ ഒരു ഭക്ഷണം കഴിച്ചു, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കോമ്പിനേഷൻ ആണ് പ്രത്യേകത. ഇപ്പൊ ഞാൻ തൃശ്ശൂര് പാലക്കാട് ഇടയിൽ ചിറ്റണ്ട എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. പേര് പോലെ തന്നെ ചിറ്റണ്ട എന്ന് കേട്ടപ്പോ തന്നെ ഞാൻ ഓർത്ത ചിറ്റി പോകുന്നായിരുന്നു. പക്ഷെ നല്ല ഭക്ഷണം കിട്ടിയ ഒരു കടയാണിത്, ശ്രീമുരുക ചായക്കട. നിങ്ങൾ നോക്കിയാൽ മനസ്സിലായതുണ്ടോ, ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതേ ഉള്ളൂ ഞാൻ. ആ കോമ്പിനേഷൻ ഞാൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം, അതായിരിക്കും കേൾക്കുമ്പോ ഒരു രസം. ഇതായിട്ടോ നമ്മുടെ കട, നല്ല കുഞ്ഞു കടയാ, പക്ഷെ നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങിയായിരുന്നു. ചേച്ചി, ഞാൻ മുടി ഇങ്ങനെ അഴിച്ചിട്ടേക്കുന്നോണ്ട് നിങ്ങളുടെ കറിയിലേക്കൊന്നും വീഴാൻ നോക്കിക്കോണേ. ചേച്ചി, ഇവിടെ കഴിക്കാൻ എന്താ ഉള്ളേ?
കഴിക്കാനായിട്ടുള്ളത് മെയിനായിട്ട് എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ
പുട്ട്, പിന്നെ ഇഡലി, ഇഡലി വട
അല്ല, എനിക്ക് കോമ്പിനേഷൻ പറ. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഉള്ള കോമ്പിനേഷൻ പറ.
കോമ്പിനേഷൻ പുട്ടും കൊള്ളിയായിരുന്നു. കൊള്ളി കപ്പക്കറി, പിന്നെ ചമ്മന്തി, സാമ്പാർ, ചട്നി, അങ്ങനത്തെ മെയിനായിട്ട് ഇവിടെ ഉള്ളത് അതാണ്.
ആ ആ ആ
പിന്നെ പുട്ടും കടലയും കോമ്പിനേഷൻ. അങ്ങനെയാണ് ഇവിടെ നിന്ന് ഇവിടെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ ആണ്. പിന്നെ ഇവര് കഴിച്ചത് ഇഡലി, ഇഡലി വട, പിന്നെ കഞ്ഞി.
ആ ഓക്കെ,
രാവിലെ തന്നെ കഞ്ഞി എന്തായാലും ഉണ്ടാവും. എന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് ആൾക്കാർ വന്ന് ചോദിക്കുന്നത് കഞ്ഞിയാണ്.
ഉണ്ടാവും മെയിൻ ആയിട്ടല്ലേ.
അതെ.
ഞാനേ രാവിലെ വന്നപ്പോ കഴിക്കാൻ കയറിയപ്പം ചോദിച്ചത് ചേച്ചി എന്നാ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു, പുട്ടും കപ്പയെന്ന്. ഞാൻ എന്നതാ പുട്ടും കപ്പയെന്ന്? കാരണം ഞാൻ കോട്ടയംകാരിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ കപ്പ എന്ന് പറയുന്നത് സെപ്പറേറ്റ് കഴിക്കുന്ന സാധനമാണ്. അത് നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണമാണ് കപ്പയായിട്ട് തന്നെ ഉള്ളത്. അപ്പൊ പുട്ടും കപ്പയും അത് എന്ത് കോമ്പിനേഷൻ ആണെന്ന് മനസ്സിലായില്ല. അപ്പൊ കൂടെ ഉള്ള ഞങ്ങളുടെ ചേട്ടൻ പുട്ടും കപ്പയും കഴിച്ചു, വേറൊരാള് വടയും ചമ്മന്തിയും കഴിച്ചു. ഞാൻ ഒബ്വിയസ്ലി കഞ്ഞിയും കപ്പയും കഴിക്കുന്നുള്ളൂ. അതാണ് ഞാൻ ആ കഞ്ഞിയും കപ്പയും കഴിച്ചത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ കേട്ടത് കൊണ്ടാണ് എനിക്ക് എന്തോ ഒരു ഭയങ്കര പ്രത്യേകത തോന്നി. പിന്നെ ഇതിന് നല്ല രസമുണ്ട്. ഇതൊരു പാടത്തിന്റെ നടുക്കാണ് അല്ലേ?
അതെ അതെ.
പാടത്തിന്റെ നടുക്കല്ല, ഓരത്താണ്, പാടത്തിന്റെ ഓരത്ത്. ആ ഇവരാണ് നടത്തുന്നത്. ചേച്ചിയും
അല്ല, ഞാനല്ല, അമ്മയും പാപ്പനുമാണ് നടത്തുന്നത്.
അമ്മ അച്ഛനും
ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട് വേറെ. അപ്പൊ ഞാൻ പോകുന്ന ടൈമിൽ കുറച്ച് നേരം വന്ന് നിൽക്കുന്നുള്ളൂ.
നിൽക്കുന്നുള്ളു.
അവരാണ് ഇതിന് നടത്തിപ്പുകാർ. ഇപ്പൊ 4 വർഷമായിട്ട് ഇത് വർക്ക് ചെയ്തോണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണയ്ക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. കൊറോണയുടെ ടൈമിൽ കുറച്ച് നേരം മാത്രം ഒന്ന് സ്റ്റോപ്പായി.
ആ
എന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമുക്ക് കണ്ടെയ്ൻമെന്റ് സോൺ ആയിട്ടുള്ള ടൈമിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
അതിനുശേഷം പിന്നെയും നടത്തിച്ചു, പിന്നെയും നടന്നു, പിന്നെ ഫുഡ് ചോറ് തുടങ്ങി.
ആ
ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കച്ചവടമുണ്ട്.
കച്ചവടം ഉണ്ടല്ലേ. ഇവിടുന്ന് ചേച്ചി പറഞ്ഞ രാവിലെ എല്ലാവരും കഞ്ഞിയാണല്ലേ ചോദിക്കുന്നത്?
അതെ, കഞ്ഞി ചോദിക്കുന്നവരുണ്ടെന്ന് വെച്ചാൽ ജോലിക്കാരായിട്ടുള്ള ആൾക്കാർ കഞ്ഞി ചോദിക്കുന്നവരുണ്ട്.
ആ, ഒരുപാട് ജോലി ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒരുപാട് ജോലിക്കാര് രാവിലെ വന്ന് കഴിച്ചിട്ട് പോകുന്നു.
ക്കാരായിട്ടുള്ളവർ കഞ്ഞി ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ പുട്ടും കപ്പയും അതുപോലെ കടലയും കോമ്പിനേഷൻ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നവരുണ്ട് ഇവിടെ.
അതാണ് പുട്ടും കപ്പയും സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നുണ്ട്.
അവർക്കത്
അതന്നെ ഞാൻ ഞെട്ടിപ്പോയൊരു കോമ്പിനേഷനാണ്. അതെന്താ അങ്ങനെ ഒരു കോമ്പിനേഷൻ? ഞങ്ങളുടെ ഒന്നും നാട്ടിലത് അങ്ങനെ ചിന്തിക്കാനേ പറ്റുന്നില്ല. പുട്ടിന് കടല, മുട്ട, നിങ്ങളിങ്ങനെ കപ്പയുടെ ഒരു കോമ്പിനേഷൻ.
അല്ല, ഞങ്ങളിവിടെ കപ്പ കറിയായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
അതായത് ഇങ്ങോട്ടേക്കുള്ള ആൾക്കാർ, ഈ തൃശ്ശൂരിലേക്ക്.
കപ്പ കറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇസ്റ്റു പോലൊക്കെ കപ്പ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്.
ആ ആ
അങ്ങനെയാണ് നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓ
അപ്പൊ അത് കഴിക്കാനായിട്ട് വരുന്നവരുണ്ട്. പക്ഷെ അത് താല്പര്യമുള്ളവരുണ്ട്. കപ്പയുണ്ടോ അല്ലെങ്കിൽ പുട്ടും കടലയുണ്ടോ, പുട്ടും കപ്പയുണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്നവരുണ്ട്.
ആ ഓ ആ, അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ട് വരുന്നത്. ഞാൻ ഇങ്ങോട്ട് വാ, കേൾക്കുന്നില്ല. ഇതാട്ടോ ഇവിടുത്തെ ആള്, മെയിൻ ആള്. ഷർട്ടൊക്കെ ഇട്ട് രാവിലെ ഇറങ്ങിയേക്കുവാ അല്ലേ? എപ്പൊ തുടങ്ങുന്ന ഇവിടെ?
അതെ അതെ. ഇവിടെ കാലത്ത് 5:30 മുതൽ.
5:30 മുതല്. ഇവിടെ എന്ത് പറഞ്ഞോണ്ട് വന്നത് എന്താ ഞാൻ?
5:30 മുതൽ ഇവിടെ പറഞ്ഞോണ്ട് വന്ന് ചൂട് കടലക്കറി, ചൂട് പുട്ട്, അപ്പളക്കപ്പള ഉണ്ടാക്കണത്, അപ്പം കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കി വരും. പിന്നെ എല്ലാം ഇവിടെ ഉണ്ടാക്കണതാ ചൂട് ഭക്ഷണങ്ങൾ.
ചൂട് ഭക്ഷണങ്ങള്. പക്ഷെ എനിക്ക് കപ്പയുടെ ഇതാണ്, ഞാൻ അതുകൊണ്ടാ കപ്പ കഴിച്ചോണ്ടിരുന്നത്.
ആ കപ്പ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഞാൻ കുറെ കപ്പ കഴിച്ചു. ആ, ഇഷ്ടപ്പെട്ടു.
ആ കപ്പ ഉണ്ട്, കടലക്കറി ഉണ്ടാവും. അതിപ്പോ ചെറിയൊരു കടയല്ലേ, അതുകൊണ്ട് എല്ലാം കൂടി ഉണ്ടാക്കാറ് ഞങ്ങൾ മാത്രം.
ഈ വെജിറ്റേറിയൻ ഫുഡ് കടയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സാധനം ഉണ്ട്. അതായത് ഈ ആര്യാസ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ ഇഡലിക്കൊപ്പം വട കൊടുക്കും.
വട ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ എന്താ അങ്ങനെ ഒരു, അതെന്താ അങ്ങനെയെന്ന്?
അതങ്ങനെയാണ്. വട ഇഡ്ഡലി വട എന്നാ പറയാ.
ഇഡ്ഡലി വടാന്ന്.
എന്താ കഴിക്കാൻ ചോദിച്ചാ ഇഡ്ഡലി വട ഉണ്ട് സെറ്റപ്പില്.
എന്നെ ഒന്ന് കിച്ചൺ കാണിക്കുവോ?
ആ വരൂ, ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ചെറിയൊരു സെറ്റപ്പുള്ളൂ.
ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിലും അടിപൊളി സെറ്റപ്പാ, നല്ല ഭക്ഷണമാണ്.
ആ ആ ആ ഒരു 12-13 കിലോ അരി ഇപ്പൊ വെക്കും മാക്സിമം.
ഒരു ഓല മേഞ്ഞ കടയാണ് കേട്ടോ. ഇപ്പൊ വെക്ക ഉച്ചക്കത്തേക്ക്, ഉച്ചക്കത്തേക്ക് മാത്രം.
ഉച്ചക്കത്തേക്ക്. പിന്നെ ഒരു 2 കിലോ അരിയുടെ കഞ്ഞി വെക്കും, കഞ്ഞി വെക്കും.
രാവിലെ കഞ്ഞി വെക്കും. ആ
പിന്നെ ഒരു 100-100 ഇഡ്ഡലി, പിന്നെ പുട്ടുപൊടി അതുണ്ടാക്കി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരും.
ആ, അതുണ്ടാക്കിക്കൊണ്ടുവരാം. അത് എവിടെ ഉണ്ടാക്കും? വീട്ടിൽ നിന്ന്. ബാക്കി അപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കും.
ഒക്കെ ഇവിടെ ഉണ്ടാക്കും. പുട്ടൊക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കും.
ഓ, ചോദിക്കുമ്പോ തന്നെ ഉണ്ടാക്കി ആ
പിന്നെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കണതാണ്. അതായത് കുറ്റിയിൽ നിറച്ചങ്ങനെ വെച്ചിട്ടുണ്ടാവും, വെള്ളം തിളച്ച് കിടക്കുന്നുണ്ടാവും, അത് ആവി വരുന്നു കൊടുക്കണു.
ആ കൊടുക്കണോ? ആ, കപ്പ ഉണ്ടാക്കുന്നതോ
അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സെറ്റപ്പ്. കപ്പ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണത്, ഇവിടെ ഉണ്ടാക്കുക.
ഇവിടെ തന്നെ ഉണ്ടാക്കും. നമ്മളെ ഈ സിനിമയ്ക്കൊക്കെ സെറ്റ് ഇടും. സെറ്റ് ഇടുമ്പത്തേക്കും ചെറിയ പഴയ കട, പണ്ടത്തെ കട എന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കിയാൽ ഇത് ഓല മെടഞ്ഞ് ഈ ഓല നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോഴും ഓല തന്നെയാണോ?
ഓല തന്നെയാ, ഓല തന്നെയാ.
ഓല തന്നെയാണോ? ഓക്കെ. ഞാനൊക്കെ ചെറുതിൽ ഇത് മെടയാൻ കൂടിയിട്ടുണ്ട് അമ്മയുടെ കൂടെ.
ആ എനിക്കറിയാം മടയാ. ഞങ്ങൾ മെടഞ്ഞ് വിറ്റ് നമ്മൾക്ക് ഇവിടേതായ ആവശ്യം വടക്കോറൊക്കെ അന്ന് ഓലയാണ് മേയ്യ.
ആ
അപ്പൊ ഞങ്ങൾ തന്നെ ഓല വല്ലോടത്തുനിന്ന് കൊടുന്നിട്ട് ഞങ്ങൾ തന്നെ മേഞ്ഞ് മെടഞ്ഞ് കൊടുക്കൊന്നുമില്ല, നമുക്ക് തന്നെ കൊടുക്കാനുള്ളതൊന്നും ഉണ്ടാവില്ല.
ആ കൊടുക്കാറുണ്ട്. ആ ഇതിപ്പോ നിങ്ങൾ തന്നെ കെട്ടിയതാണോ അതോ നിങ്ങൾ തന്നെ കെട്ടിയത്?
ആ ഞങ്ങൾ തന്നെ കെട്ടിയത്.
നിങ്ങളുടെ കുഞ്ഞ് അല്ലേ? നമ്മളീ ഭയങ്കര മൾട്ടിനാഷണൽ ഹോട്ടൽസ് അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നീറ്റ് ആൻഡ് ക്ലിയർ എന്ന് പറഞ്ഞ ഹോട്ടൽ, അങ്ങനെ നമ്മൾ ഓരോന്നൊക്കെ തപ്പിപ്പോവും. പക്ഷെ ഇവിടുത്തെ ഒരു സെറ്റപ്പിൽ നല്ല, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആംബിയൻസ്. ഞാൻ ഇതിന്റെ ആംബിയൻസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വേറൊരു ഒരു ലൈവായിട്ടെന്ന് പറഞ്ഞത് ഇതാണ്. ഇപ്പൊ ചേച്ചി അപ്പം ചുട്ടോണ്ടിരിക്കുകയല്ലേ ചേച്ചി? സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്ന
സ്ഥിരമായിട്ട് വരുന്നവര് ഉണ്ട്.
ആ
പിന്നെ ഞങ്ങക്ക് ഇതേപോലെ റോഡ് കൂടെ പോകുമ്പോ ഇപ്പൊ നിങ്ങള് പോയി കണ്ടു വന്നില്ലേ, അതേപോലെ ഇവിടുന്ന് എന്താ പറയാ വയനാട് പോണ കുറെ ടീം, മലപ്പുറം ജില്ല, മഞ്ചേരി, മലപ്പുറം, അങ്ങനെ കുറെ മാപ്പ് നോക്കിയല്ലേ വരുന്നത്.
ആ ആ ആ ആ സിനിമ
സിനിമ സീരിയൽ നടന്മാരൊക്കെ വരാറുണ്ട്.
അതെ
ഇതവിടെ സിനിമ കഴിഞ്ഞിപ്പോ ഷൂട്ട്, ആ സൗബിൻ ബേസില് ഞങ്ങളത് ഫോട്ടോ ഒക്കെ ഉണ്ട്, ഇപ്പൊ ഇടാൻ പറ്റില്ല പുറത്തേക്ക്.
ആ ഷൂട്ട് കഴിഞ്ഞ് ആ ആ അവരുടെ
പിന്നെ കൊറേ ആൾക്കാരെ
അവരിവിടെ നിന്നായിരുന്നു അന്ന് ഭക്ഷണം കഴിച്ചേ?
കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു.
ഇവിടെ നിന്ന് കഴിച്ചല്ലേ? ഞാനല്ലേ പറഞ്ഞ ലൈവ് കൂട്ടുണ്ടെന്ന്.
ആ ലൈവ്
ഫോട്ടോസ് ഒക്കെ ഞങ്ങളുടെ അടുത്തുണ്ടല്ലോ. അവർക്കും പുറത്ത് വിടാൻ പറ്റത്തില്ല, നമുക്കും പുറത്ത് വിടാൻ, ഞങ്ങൾക്കും പുറത്ത് വിടാൻ പറ്റത്തില്ല.
അതെ അങ്ങനെ ആ ആ നല്ല ഫുഡാ പറഞ്ഞു.
അവർ ഇവിടെ വന്ന് അവര് വന്നിട്ട് എന്ത് പറഞ്ഞു കഴിച്ചിട്ട്?
ആ പിന്നെ ലാസ്റ്റ് രമേശ് ചേട്ടനെ വിളിച്ച് കയ്യൊക്കെ കൊടുത്ത് ലാസ്റ്റ് നല്ല സെറ്റപ്പായി ഫോൺ നമ്പറൊക്കെ തന്ന് അങ്ങനെയൊക്കെ.
നല്ല ഫുഡാന്ന് പറഞ്ഞു. ആ ആ ആ അത് നിങ്ങളുടെ ഇതിലൊരു നല്ല ആംബിയൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ കഴുക്കോലാണേലും മറ്റേ എന്തായിരുന്നു കവുങ്ങിന്റെ കഴുക്കോലാണ്.
ആ ആ.
അപ്പൊ അത് നമുക്കൊരു ഭയങ്കര ഫീലാണ്. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് പേരുണ്ട്, നമുക്ക് അഭിപ്രായം ചോദിക്കാം. ഞങ്ങൾ ഇതിലെ പോയപ്പോ കയറിയതാ ശരിക്കും. എങ്ങനെയുണ്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളാണോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ?
നല്ല ഭക്ഷണം.
ഞാൻ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ ഉണ്ടല്ലോ, എന്താ പുട്ടും കപ്പയെന്നും പറഞ്ഞ് കേട്ടിട്ട് ഞാൻ വന്നതാ. എനിക്ക് അപ്പൊ എന്തൊരു പ്രത്യേകത തോന്നി. അപ്പൊ എങ്ങനെയുണ്ട് കഴിച്ചിട്ടൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല ഉഷാറാണ്.
നല്ല ഉഷാറാണല്ലേ?
നല്ല
ഇങ്ങോട്ടേക്ക് കൊള്ളവർ ഇങ്ങനെ സംസാരിക്കുള്ളൂ.
ആ, അതല്ലേ ദിവസം വരുന്ന.
അതല്ലേ നല്ല ഉഷാറാണ്, അതുകൊണ്ടാ ഡെയിലി വരുന്നത്.
കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം കുഴപ്പമൊന്നുമില്ല.
ഇവിടെ സ്ഥിരം വരാറുണ്ട്?
സ്ഥിരം വരാറുണ്ട്.
വരാറുണ്ട്.
അടിപൊളി ഭക്ഷണങ്ങളാണ്.
ആ ഇത്രയൊക്കെ ആണെങ്കിലും ഞാൻ ഇവരുടെ ഫുഡിന്റെ റേറ്റ് ചോദിച്ചിട്ടില്ല. ചേട്ടാ എങ്ങനെയാ നിങ്ങളുടെ ഇവിടുത്തെ ഫുഡിന്റെ റേറ്റ് ഒക്കെ? ഇതാട്ടോ അവിടുത്തെ അച്ഛൻ.
ഊണ് 60 രൂപ.
ആ
മീൻകറിക്ക് മീൻ വറവ് സ്പെഷ്യൽ, അത് അന്നത്തെ വിലയ്ക്കനുസരിച്ച്.
ആ അന്നത്തെ വിലക്കനുസരിച്ച്. ഓക്കെ,
പിന്നെ ഇഡ്ഡലി, ചായ, പലഹാരങ്ങളൊക്കെ 10 രൂപ.
10 രൂപ. ഈ കഞ്ഞി കപ്പ അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷന് ഈ കറിയായിട്ട് കപ്പ കൊടുക്കുമ്പോഴുള്ള അതായത് പുട്ടും കപ്പയും കഴിച്ചു എത്ര രൂപയോ?
കഞ്ഞി ഒരു കഷ്ണം പുട്ട് 10 രൂപ, കപ്പ 25 രൂപ. കറി 25 രൂപ.
കറി കപ്പ കറിക്ക് 25 രൂപ. ഓ 20 25?
20 25.
25 അങ്ങനെ ഏറിയിരിക്കും. അപ്പൊ കഞ്ഞിക്കാണെങ്കിൽ 35 രൂപ അങ്ങനെയാണ്.
35 രൂപ. 30 മുതൽ 35 രൂപ.
അതെന്താ അങ്ങനെ ഒരു റേറ്റൊക്കെ?
സ്ഥിരം വരാൻ.
എന്ന് വരുന്ന ആൾക്കാർക്ക് കുറച്ച് കൊടുക്കും.
ആ, എന്നും വരുന്നവർക്ക് റിഡക്ഷൻ ഉണ്ട്. അപ്പൊ എനിക്കിന്ന് റിഡക്ഷൻ ഉണ്ടാവോ?
ആ, നാളെ വന്നോളൂ.
ഞാൻ കഴിച്ചിട്ട് ഇതുവരെ പൈസ കൊടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കൈ കഴുകി നേരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് പോരുവാ ചെയ്തത്. നമുക്ക് ഇതിന്റെ പുറകെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ലൈക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഇവിടുത്തെ ആംബിയൻസിന്റെ ഒരു കാര്യം, അത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതായിട്ടോ ഞാൻ പറഞ്ഞ അവരുടെ പാടം. ദേ ആ കാണുന്നത് അങ്ങോട്ടേക്ക് നിറച്ചും പാടവാ. ആ പുറകിലേക്കൊക്കെ ഇവിടെ മരങ്ങൾ നിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടോട്ടൊക്കെ എടുത്ത് കാണിക്കാം. മരം കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഫുള്ള് പാടവാ. ആ പാടത്താണ് ഈ ഒരു നല്ല കട ഇരിക്കുന്നത്. ഏതായാലും കഴിച്ച ഞങ്ങൾ ഭയങ്കര തൃപ്തരാണ്. നമ്മൾ എത്ര പൈസ കൊടുത്ത് കഴിച്ചു എന്നല്ല, കഴിച്ചിട്ട് നമ്മൾ തൃപ്തരാണോ എന്നുള്ളതാണ്. ഞങ്ങൾ എന്താണെങ്കിലും തൃപ്തരാണ്. എൻ്റെ ക്യാമറമാൻ അബി ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? അബി 2-3 വട അല്ലേ? 3 വടയും ചമ്മന്തിയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം എന്താണെങ്കിലും ഞാനിത് കണ്ടപ്പോ ജസ്റ്റ് ഒരു എനിക്ക് ഭയങ്കര ആംബിയൻസ് തോന്നി. പഴയ കാലത്തെ ഒരു ഭയങ്കര ആംബിയൻസ് തോന്നിയിട്ടാണ് ഞാൻ ഈ കടയിൽ കയറി കഴിഞ്ഞിട്ട് ആംബിയൻസ് വന്നത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒരു സ്റ്റോറി ആക്കി കൊള്ളാന്ന്. കുഞ്ഞു കട. അപ്പൊ ആരെങ്കിലൊക്കെ ഇതുവഴി പോവുകയാണെങ്കിൽ കയറുക, നല്ല, ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നല്ല കടയാണ്.